എങ്ങനെയാണ് ഇപ്പോൾ ഇത് വർക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു ഫീഡ്ബാക്ക്? അതായത് ചൂടാണെങ്കിലും
ചൂട് കുഴപ്പമില്ല, ഞാൻ ഉദ്ദേശിച്ച രീതിയിലെല്ലാം വരുന്നുണ്ട്. ഇനിയിപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ അറിയാം അടുത്തത് ബാക്കിയുള്ള കാര്യം.
ഉം ബാക്കിയുള്ള കാര്യങ്ങൾ.
അത് നിങ്ങളെ ഞാൻ അറിയിക്കും.
ഓ തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്
കാര്യം ഫീഡ്ബാക്കായിട്ട് പറയും, ഇത് ഇന്ന പോലെയൊക്കെ ഉണ്ട്, അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയും. അപ്പോൾ വരും.
തീർച്ചയായിട്ടും കുഴപ്പമുണ്ടെങ്കിൽ ഉടനെ അറിയിക്കാം നമ്മുടെ ഗ്രൂപ്പിലോ കാര്യങ്ങളിലോ ഒക്കെ.
അല്ല, അത് അത് നിങ്ങൾ നല്ല ഫോളോ അപ്പ് ആണെന്ന് അറിയാം.
ഉം ഉം
അതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ കാര്യങ്ങളെല്ലാം ഫ്രാങ്കായിട്ട് ചെയ്തത്. അത് കഴിഞ്ഞ്
വീടിന്റെ ഒരു എലിവേഷനെ ബാധിക്കാത്ത രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കാര്യങ്ങള്.
ആ അതെ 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 ആ ഞാൻ എൻ്റെ എഞ്ചിനീയറോടും ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
വെയ് ഉം
പുള്ളി വളരെ ഇതായിട്ടാണ്, അയാൾ ഇന്നും ഇതിലേ പോകുന്നതാണ്, ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഒരു ആളാണ്.
ഉം ഉം ഉം
അപ്പോൾ പുള്ളിയും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും ബാധിച്ചിട്ടില്ല.
ഉം
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞു ഞാനിത് വെൽ സ്റ്റഡീഡായിരുന്നു. ഏതാ ഇത് വെച്ചാൽ ഇങ്ങനെയൊക്കെ വരും, ഇന്നാണ് അതിൻ്റെ കറക്റ്റ്. അതുകൊണ്ട് ഞാനൊന്നും ചോദിച്ചില്ല.
ഓക്കെ ആ ആ
അതുകൊണ്ടാണ് പിന്നെ നിങ്ങൾ ഒന്നും നോക്കേണ്ടി വന്നില്ല. നിങ്ങൾ അതനുസരിച്ചുള്ള പണി അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കൊള്ളാം, വൃത്തിയായിട്ടൊക്കെ കിട്ടി.
വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
ആ
അതായത് നമ്മൾ ഈ ബിസിനസ് ഫീൽഡിലുള്ള ആളുകളാകുമ്പോൾ പ്രത്യേകിച്ച്, അതായത് നമ്മളിപ്പോൾ ഒരു നാല് വർഷത്തോളം നാല് വർഷം കവർ ചെയ്തു നമ്മുടെ ഈ ഒരു സർവീസ് ഓൾമോസ്റ്റ് കേരളം.
ആ ആ ഓ ആ ആ അതെ.
അപ്പോൾ എന്ത് സജഷനാണ്, അതുപോലെ തന്നെ എന്ത് പ്രത്യേകതയാണ് നമ്മുടെ സ്റ്റാറ്റസ് റൂഫിങ്ങിൽ സാറ് കണ്ടത്? സജഷൻ എന്താ നമുക്ക് ചെയ്ത് തരാനുള്ളത്, പറഞ്ഞു തരാനുള്ളത്? ഒരു ഇന്ന രൂപത്തിലൊരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബെറ്റർ ആവും എന്നുള്ള രൂപത്തിൽ.
അതിപ്പോൾ പറഞ്ഞാൽ എനിക്ക് ഈ ഈ ബിസിനസ്സുമായിട്ട് അത്ര ഒരു അതിൻ്റെ ടെക്നിക്കൽ
ഉം അല്ല, കസ്റ്റമർ റിലേഷൻഷിപ്പ് ആണെങ്കിലും
കസ്റ്റമർ റിലേഷനൊക്കെ ഇത് തന്നെ ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് അത് അതോടെയൊക്കെ പോയാൽ മതി.
അപ്ഡേഷനും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാല്
പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ. പിന്നെ ഞാനും വളരെ ഇതായിരുന്നു, അവർ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇന്നേരെ തന്നെ അതൊക്കെ എത്തിച്ചു കൊടുക്കുകയും ഒക്കെ.
ഉം
കാരണം അങ്ങനെ ഇപ്പം എല്ലാം അങ്ങനെയൊക്കെ വേണമല്ലോ, രണ്ടുപേരും കോർഡിനേഷൻ എൻ്റെ ഭാഗത്തുനിന്ന് വന്നം.
സഹകരിച്ചു പോയി.
ചിലയിടത്ത് ഇപ്പോൾ അത്രയും വരണമെന്ന് നിർബന്ധമില്ല.
തീർച്ചയായിട്ടും
ആ ഞാൻ നിങ്ങൾ എന്തുമാത്രം ഇങ്ങോട്ട് ഇത് ചെയ്യുന്നു അതനുസരിച്ച് അങ്ങോട്ടും അത് കണ്ട് ചെയ്യുന്നത്. ഇപ്പോഴാ ആദ്യമായിട്ട് ഞാനിങ്ങനെ തുറന്ന് കാര്യങ്ങൾ പറയുന്നത്.
അതെ, കറക്റ്റാണ്.
ആ
കാരണം എന്താന്ന് വെച്ചാല് നമ്മള് ഒരു റിലേഷൻഷിപ്പ്, ഒരു പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കണ്ടിന്യൂ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം.
ആ പിന്നെ തീർച്ചയായിട്ടും ഒരു ആയിരിക്കണം, ഏത് ബിസിനസ്സും അങ്ങനെയാണ്, അല്ല പണം മാത്രമല്ല.
അതെ, അല്ല അല്ല തീർച്ചയായിട്ടും അതല്ല. ഇതൊന്ന് ചില സൈറ്റുകളിലൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു നിലക്കും നമ്മുടെ ഈ സാധനം അവിടെ പോസിബിൾ ആവില്ല.
ആ ഓ
ഓ നമ്മളൊരു ചിലപ്പോൾ കിലോമീറ്റർ റൺ ചെയ്തിട്ടായിരിക്കും ഈ സൈറ്റിലോട്ട് പോകുന്നത്.
ഓ ആ ഓ ഓ ആ തീർച്ചയായിട്ടും.
നമ്മൾ ഓപ്പൺ ആയിട്ട് പറയാറുണ്ട് കാര്യം കസ്റ്റമറോട്, ഇത് നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ വെറുതെ ആ പൈസ മുടക്കുന്നതാണ്. കാരണം കുറച്ച് എക്സ്പെൻസീവ് ആണ് നോർമൽ റൂഫിങ്ങിന്.
അതെ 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 ആ അതെ ആ അറിയാം.
സാറിപ്പോൾ ഇത് പ്രിപ്പയർഡ് ആയതുകൊണ്ട് സാറിന് അറിയാം കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പൊ ആ ഒരു കാര്യം
അല്ലേലും ഇത് എല്ലാവർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ മാത്രം ആയിട്ടില്ല ഇപ്പോഴും.
നമ്മുടെ നാട്ടില് മെയിനായിട്ട് കാർ പോർച്ചുകളൊക്കെ വരുമ്പോൾ മെയിനായിട്ട് നമുക്ക് വരുന്നൊരു കാര്യമാണ് എന്ത്, മഴ നനയും, മഴ നനയും, ഓപ്പൺ കൺസെപ്റ്റ് എന്നുള്ളത്.
ആ ഇല്ല, മഴ നനയും വരും വരുന്നു.
അപ്പം അതൊരു ഇതായിട്ടില്ല പല അങ്ങോട്ട്.
ഉം
അതിങ്ങനെ ആവും എന്ന് എനിക്ക് ഏതായാലും ഇത് ആപ്ലിക്കബിൾ. എനിക്കിതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു.
വേറെ ഓപ്ഷൻ ഇല്ലാതെ.
ആ എനിക്ക് ഈ പോളികാർബണേറ്റിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. അത് പല ആ ആ പിന്നെ ഇവിടെ ഭയങ്കര ചൂടുള്ള സ്ഥലമാണ്.
പോളികാർബണൊക്കെ നല്ല ചൂടുമായിരിക്കും ഇതിനെ കമ്പയർ.
എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു എങ്ങനെയാണ് ഇതാണെന്നൊക്കെ ആ ചെയ്തെന്നൊക്കെ ചോദിച്ചു.
ആരാ ചെയ്തത്?
ആ
നമുക്ക് ഞങ്ങൾ ഫസ്റ്റ് നമ്മുടെ ചെങ്ങന്നൂർ ഒരു സൈറ്റാണ് ഫസ്റ്റ് നമ്മൾ ഈ ഭാഗത്ത് ചെയ്തത്, കുറേ വർഷങ്ങൾക്ക് മുമ്പാട്ടോ.
ഓ ഓ ആ
അപ്പൊ ഇവർക്ക് നമ്മൾ അറിയില്ലല്ലോ സ്വാഭാവികമായിട്ട്, കാരണം ഈ പേയ്മെന്റ് ആണെങ്കിലും ഫണ്ട് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ഒരു ദിന അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങിയിട്ട് രണ്ടോ മൂന്നോ ദിവസമോ ഡിലേ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ ഓ
അപ്പൊ ആ സമയത്ത് ഞങ്ങൾ കുറെ ഈ കാര്യങ്ങൾ ചിന്തിച്ചിരുന്നു, ഞങ്ങൾ കുറെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എങ്ങനെ ഒരു കസ്റ്റമർ മുമ്പിലോട്ട്. അങ്ങനെയാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലോട്ട് വീഡിയോ കാര്യങ്ങൾ ഈ രൂപത്തിലൂടെ.
ഓ ആ ഇനിയിപ്പോൾ ഉള്ള കാലം അതാണ് ഒരു മാർഗം എല്ലാവരുമായിട്ട്.
അതെ
അല്ലേ ഇപ്പം മഞ്ചേരിയിലുള്ള നിങ്ങളുമായിട്ട് ഞാനിവിടെ കിടക്കുന്ന ഈ പത്ത് മുന്നൂറ് കിലോമീറ്ററെ ഡിസ്റ്റൻസിൽ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ അതെ
അപ്പം അത് ആ കസ്റ്റമർ റിലേഷൻഷിപ്പ് നിങ്ങൾ കുറച്ചുകൂടെ ആദ്യത്തെ ആളെ ഓർഡർ എടുക്കാൻ വരുന്ന വരുമ്പം അത് മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ അവർ വന്നു അവരുടെ ഡ്യൂട്ടി ചെയ്ത് പോകുന്നുള്ളൂ.
അതെ ബെറ്റർ.
കുറച്ചുകൂടെ ഇപ്പം വന്നെന്ന് പറഞ്ഞ പോലെ ഫീഡ്ബാക്കും കാര്യങ്ങളും കുറച്ചുകൂടെ ഒന്ന് ആക്കിയെടുത്താൽ നല്ലതായിരിക്കും.
ഓക്കെ.
പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിൽ kottayam ത്തൊക്കെ അവർ കൂടുതൽ ആഗ്രഹിക്കുന്നു.
ഇവിടെ മെയിനായിട്ട് നമ്മൾ മെയിനായിട്ട് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ടൈമാണ്.
ആ ടൈമാണ്
അതായത് അത് നമ്മളാ ടീം ഞങ്ങളിപ്പോൾ ഓർഗനൈസേഷനിലെ മീറ്റിങ്ങിൽ ഇരിക്കുമ്പോൾ കോർഡിനേഷൻ ഡിപ്പാർട്ട്മെന്റിൽ മെയിനായിട്ട് പറയാറുള്ളത് റോങ് കമ്മിറ്റ്മെന്റ് കസ്റ്റമർക്ക് ഒരിക്കലും കൊടുക്കരുത്.
കൊടുക്കരുത്.
പോസിബിൾ അല്ലാത്ത കാര്യമാണെങ്കിൽ നേരത്തെ പറയുക, ആ സമയത്ത് ഫോൺ എടുക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ തൽക്കാലം എന്തെങ്കിലും പറഞ്ഞിട്ട് ഹൈഡ് ചെയ്ത് വെക്കുന്ന പരിപാടി ചെയ്യരുത്.
ആ
നമുക്ക് നടക്കാതെ പതിനഞ്ചാം തീയതി ഫിനിഷ് ആവില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും പതിനഞ്ച് ഡേറ്റ് കൊടുക്കരുത്.
ആ കാര്യത്തിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതായിരുന്നു. ഞായറാഴ്ച വരുമെന്ന് പറഞ്ഞ് തിങ്കളാഴ്ച വന്നു.
ഉം ഉം ഉം
ഞാനതൊക്കെ വാച്ച് ചെയ്തുകൊണ്ടായിരുന്നത്. നിങ്ങളുടെ എങ്ങനെയുണ്ട്, കോർഡിനേഷൻ എങ്ങനെയുണ്ട്, അതനുസരിച്ച് പോകുന്നുണ്ടോ, അതിലാണ് ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ്.
ഉം ഡേറ്റും കാര്യങ്ങളും പിന്നെ വർക്കേഴ്സും ഒരു
വർക്ക് കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെയൊക്കെ വർക്ക് ചെയ്യാൻ ഒക്കുള്ളൂ.
ഓക്കെ. എന്നാൽ Thank you sir, ഒരുപാട് സന്തോഷം.
ഓക്കെ.
ഓക്കെ.